ഇറാന്റെ ചാരന്മാർ ഇസ്രായേൽ വിലസുന്നു എന്നാണ് പ്രതിരോധ രഹസ്യ ഏജൻസിയുടെ തലവൻ റോണൻ ബാർ ഇസ്രായേൽ ഗവൺമെന്റിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ മൊസാദ് എന്ന് പറയുന്ന രഹസ്യ വിഭാഗത്തിന്റെ അപ്പുറം അല്ലെങ്കിൽ അവരെ വിലക്ക് വാങ്ങാൻ പാകത്തിലുള്ള ഇറാനിയൻ ചാര സംവിധാനങ്ങളും സംഘങ്ങളും ഇസ്രായേൽ ഉടനീളമുണ്ട്. അത് സൈനിക മേധാവികൾക്കിടയിലോ അല്ലെങ്കിൽ സൈനികർക്കിടയിലോ പോലും അവർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഹമാസിന് സാധിച്ചത്. അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള സൂക്ഷ്മത പുലർത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഓരോരോ വർഷവും അവർ ഭക്ഷണത്തെക്കാളേറെ സാമ്പത്തികം പ്രഖ്യാപിക്കാറുള്ളത് പ്രതിരോധ രംഗവുമായിട്ട് ബന്ധപ്പെട്ടാണ്. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ എല്ലാ കാലത്തും വലിയ രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അവർ സർവ്വ മേഖലയും സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കുന്നു. ഗാസയിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഇസ്രായേലിന് നേരെ ഒരു രഹസ്യമായിരിക്കുന്ന അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ കണക്ക് പ്രകാരം ഏകദേശം ആറ് സ്ഥലത്തിലൂടെ മാത്രമേ ഇസ്രായേലിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കൂ. ഗാസയുടെ ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനിടയിൽ, നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിനിടയിൽ ഇത്ര ഈ ആറ് സ്ഥലത്തുകൂടെ മാത്രമേ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സാധിക്കൂ. ബാക്കിയെല്ലാം വളരെ സുരക്ഷിതമായിരിക്കുന്ന കവചമൊരുക്കിയിട്ടാണ് കാവലിരിക്കുന്നത്. ഈ ആറ് സ്ഥലം എന്ന് പറയുന്നത് വലിയ രീതിയിൽ മുന്നറിയിപ്പുകൾ കിട്ടുകയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ക്യാമറ സംവിധാനങ്ങളൊക്കെ വെച്ചുകൊണ്ടും നിരീക്ഷണാടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പാറാവുകാരെ പോലെ ഇവർ ഇസ്രായേലിന്റെ സൈന്യം അതിർത്തി കാക്കുന്നത് കൊണ്ടും അവർക്ക് അങ്ങനെ ഈ ആറ് സ്ഥലത്തൂടെയും വളരെ പെട്ടെന്നൊന്നും ഇടിച്ചു കയറാൻ വേണ്ടി സാധിക്കുകയില്ല. എന്നാൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമം അറുപത്തിയേഴ് സ്ഥലത്തിലൂടെ ഈ പറയപ്പെട്ട ഫലസ്തീൻ വിഭാഗം ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടും പരാജയം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഓരോരോ മേഖലയും ഈ യുദ്ധത്തിലുള്ള പ്രത്യേകമായിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഫലസ്തീനിൽ മരിച്ചു എന്നുള്ള കാര്യം മാറ്റി നിർത്തിയാൽ യുദ്ധാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ എല്ലാ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും സംവിധാനങ്ങളും തകർത്തെറിയാൻ വേണ്ടി ഫലസ്തീന് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രതിരോധ രംഗം രംഗം അപ്പാടെ കൂപ്പുകുത്തിപ്പോയ ഒരു ആക്രമണമാണ് ഒക്ടോബർ ഏഴാം തീയതി മാത്രമല്ല അതിനുശേഷമുണ്ടായത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഈ അക്രമത്തോടനുബന്ധിച്ച് അവർ പറഞ്ഞ കാര്യം, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തങ്ങൾ ഈ വിഭാഗത്തെ, അത് ഹമാസിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞ്, ഇല്ലാതാക്കിക്കൊണ്ട് തങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ തങ്ങളുടെ രാജ്യത്തേക്ക് ഈ പലസ്തീന്റെ ഭാഗത്തു നിന്ന് ഒരു വ്യക്തി പോലും ആക്രമിക്കാൻ പറ്റാത്ത വിധം പ്രതിരോധ സംവിധാനങ്ങൾ തങ്ങൾ ഉണ്ടാക്കും, സുരക്ഷാ കവചങ്ങൾ ഒരുക്കും എന്നുള്ളതാണ്.
എന്നാൽ യുദ്ധം ഒന്നര വർഷമായിട്ടും അത് സാധിക്കാത്തതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം റോണർ ബാർ പറയുന്നത് അതിന് കൃത്യമായിരിക്കുന്ന സത്യമാണ്. സർക്കാരുമായി തെറ്റിപ്പിരിഞ്ഞ ഒരു വ്യക്തിയാണ് റോണർ ബാർ. അത് പ്രതിരോധ രഹസ്യ ഏജൻസിയുടെ തലവനാണ്. പുറത്താക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന പരാജയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സസ്പെൻഡ് ചെയ്തതാണ്. അതിനുശേഷം അയാൾ കൃത്യമായി പറഞ്ഞു, എൻ്റെ മാത്രം കാര്യമല്ല, സർക്കാരിന്റെ തന്നെ പിടിപ്പുകേടാണ്, ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്. മൊസാദ് എന്തിനു ഉത്തരിക്കുകയാണ്? അവർ കൃത്യമായ രീതിയിൽ കാര്യം നിരീക്ഷിക്കണ്ടേ? ഇത്രയും വലിയ ആയുധ പടക്കോപ്പുകളും സംവിധാനങ്ങളും ഇസ്രായേൽ ചുറ്റുഭാഗം അതിർത്തി പങ്കിടുന്ന ഗസയുടെ അകത്തുണ്ടായിട്ട് കണ്ടെടുക്ക കണ്ടെത്താൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവര് ഒരു രഹസ്യ ഏജൻസിയാണെന്ന് പറയാൻ പോലും സാധിക്കുകയില്ല. അപ്പൊ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എങ്ങനെയാണ് ഫലസ്തീൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്? ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വൻ ശക്തിയുള്ള രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇസ്രായേലിന്റെ പേരുണ്ട്. അവർ സ്വന്തമായിട്ട് ആയുധം നിർമ്മിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. ആയുധത്തെ കൊണ്ടുള്ള ലാഭം അവരുടെ വളരെ നിർണായകമായിരിക്കുന്ന കാര്യമാണ്. ഇത്രയും വലിയ ശക്തിയുള്ള ഒരു രാജ്യത്തെ ഈ ഭാഗം പറഞ്ഞ ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ രാജ്യമാണ് എന്ന് പറയാന്നല്ലാതെ ഫലസ്തീൻ രാജ്യമല്ല, പ്രദേശമാണ്. ആ പ്രദേശത്തുള്ള ഒരു സൈനിക ട്രൂപ്പ് ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവരെ പിടിച്ചു നിൽക്കുകയും പ്രതിരോധമുണ്ടാക്കുകയും സാ ചെയ്യാൻ വേണ്ടി സാധിച്ചു. എന്നിട്ടും ഇസ്രായേലിന് വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അവരുടെ പരിപൂർണമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. ഓരോരോ മേഖലയിലുള്ള രഹസ്യങ്ങളും ചോർന്നു പോയിരിക്കുന്നു. അത് ചോർത്താൻ മാത്രം പാകത്തിലുള്ള ബുദ്ധിശാലികളായിരിക്കുന്ന ഇറാന്റെ ഇറാന്റെ പൗരന്മാരോ അതല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാർക്ക് പണം നൽകിയിട്ടോ iran അത് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കാര്യം അവർ പറയുന്നത് അയൺ ഡോം. അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഉൾവശത്ത് അല്ലെങ്കിൽ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ നിർമ്മിച്ച നിർമ്മിതികൾ എന്തൊക്കെയാണ് എന്ന് ചോർന്നു പോയിരിക്കുന്നു. ഏതെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രതിരോധ സംവിധാനങ്ങൾ ഇത്ര മോടി പിടിപ്പിച്ചത് എന്നുള്ളതും ആധുനികപരമായിരിക്കുന്ന എന്തൊക്കെ വസ്തുക്കൾ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിന്റെ രഹസ്യം ചോർന്നതോടുകൂടി അതിനെ പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ iran നിർമ്മിച്ചു എന്നുള്ളതാണ്. പിന്നീട് അത് സ്ഥാപിക്കപ്പെട്ട മേഖലകളെ കുറിച്ചുള്ള കൃത്യമായ രീതിയിലുള്ള കണക്കുകൾ വന്നു. അതോടനുബന്ധിച്ച് അതിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, നിരന്തരമായ രീതിയിൽ മിസൈലുകളോ ഡ്രോണുകളോ ഈ അയൺ ഡോമിന്റെ മേഖലയിലേക്ക് ഉണ്ടാ ഈ തൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ മാത്രമേ അയൺ ഡോമിന് പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു പരിധി കഴിഞ്ഞാൽ അത് നശിച്ചു പോവുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ തകർക്കപ്പെടുന്ന രീതിയിൽ പ്രതിരോധിക്കാൻ സാ സാധിക്കാത്ത വിധം ഉറങ്ങ തൂക്കം ഉറക്കം നടിക്കുന്ന രൂപത്തിലായി പോകും എന്നൊക്കെയാണ് അതിന്റെ റിപ്പോർട്ട് പറയുന്നത്. അതിന് ഇവിടെ ഇപ്പോൾ ആറായിരത്തോളം ആക്രമമാണ് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ ഭാഗത്ത് ഫലസ്തീന്റെ ഭാഗത്ത് ഉണ്ടായത്. മൂവായിരം തങ്ങളുടെ ഭൂമിയിൽ വീണു എന്നുള്ളത് ഇസ്രായേൽ സമ്മതിച്ച കാര്യമാണ്. മൂവായിരം വീണിട്ടില്ലെങ്കിലും മൂവായിരം വീണെന്ന് സമ്മതിക്കുന്ന സമയത്ത് ഇവർ ആറായിരം വിട്ടു എന്ന് പറയുമ്പോൾ ഏറെക്കുറെ അതെല്ലാം വീണിട്ടുണ്ടെന്ന്. അയൺ ഡോമിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഇത്തരം ആക്രമണങ്ങൾ മുഴുവൻ ഉണ്ടായത്.
അത് റോക്കറ്റ് ആക്രമണം എന്ന് പറയുന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോട് കൂടി തന്നെയാണ് നിർമ്മിച്ചത്. ചെറിയ സംഖ്യക്ക് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്ന സംവിധാനങ്ങൾ നിർമ്മിക്കപ്പെട്ടു എന്നുള്ളതാണ് ഫലസ്തീന്റെ പ്രത്യേകതയായി കാണുന്നത്. അപ്പോൾ അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി അതിശക്തമായ രീതിയിലുള്ള നൂതന സംവിധാനങ്ങൾ ഇറാൻ നിർമ്മിച്ചു എന്നുള്ളതും അതോടൊപ്പം തന്നെ നിരന്തരമായ രീതിയിൽ ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയാണെങ്കിൽ, അത് മിസൈലുകളൊക്കെ വെച്ച് ആക്രമണം നടത്തുകയാണെങ്കിൽ അയൺ ഡോമിന് പ്രതിരോധിക്കാൻ സാധിക്കുകയില്ല എന്നും ഇറാൻ മനസ്സിലാക്കിയത് ഇതിന്റെ നിർമ്മിതി നിർമ്മാണ കാര്യങ്ങളൊക്കെ ചോർന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ചോർത്തി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആണവായുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മരുഭൂ പ്രദേശം പോലെയുള്ള മേഖലകൾ, ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട ഗോഡൌണുകൾ, ഈ മൊസാദിന്റെ രഹസ്യ കേന്ദ്രങ്ങൾ, സൈനിക ഇസ്രായേലിന്റെ സൈനികപരമായിരിക്കുന്ന മേഖലകൾ, ഇതെല്ലാം ചോർന്നു പോയിരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി എൺപതോളം മിസൈലുകൾ ഇറാനിൽ നിന്ന് ഇസ്രായേലിനെതിരെ വിട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു. ഇസ്രായേലിന് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അക്രമമായിട്ട് അത് കാണുന്നത്. അതിൽ തൊണ്ണൂറ് ശതമാനം തങ്ങൾക്ക് വിജയം വരിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് ഇറാൻ അവകാശപ്പെട്ടു. അതോടനുബന്ധിച്ച് നാൽപ്പതോളം ഈ മിസൈലുകൾ ഒഴിഞ്ഞ മരുഭൂ പ്രദേശത്ത് പോയിട്ട് വീണു. അത് ഇറാന് പറ്റിയ മണ്ടത്തരമാണ് എന്ന തരത്തിൽ ടൈംസ് ഓഫ് ഇസ്രായേൽ ഒരു ലേഖനം എഴുതിയിരുന്നു. അതിന് മറുപടിയായിട്ട് ഇസ്രായേലിൽ നിന്ന് തന്നെ ഒരു പ്രതിനിധി പറഞ്ഞു, അവരങ്ങനെ മണ്ടത്തരം ചെയ്തതൊന്നുമല്ല, നമ്മളുടെ ആണവായുധ മേഖലയെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ് അക്രമം നടത്തിയത്. ആ മേഖലയിൽ എവിടെങ്കിലും ഉണ്ടെങ്കിലോ അതല്ലെങ്കിൽ ആ മേഖലയിൽ ഉള്ളത് അക്രമത്തിന് ഇരയാകുന്ന തരത്തിലുള്ള സംവിധാനമാണ് നമ്മൾ ഉണ്ടാക്കിയത് എങ്കിലോ തീർച്ചയായിട്ടും വലിയ നാശങ്ങൾ നമുക്കുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് അവർ ആണവായുധ മേഖല കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമം നടത്തി. അവർക്ക് മണ്ടത്തരം പറ്റുന്നല്ല, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അക്രമം നടത്തിയത്. എന്നാൽ അവർ അതിനെ തുടർച്ചയായിട്ട് പറയുന്നത് ഇത് ആരാണ് ചോർത്തിക്കൊടുത്തത്, എങ്ങനെയാണ് ഇറാന് മനസ്സിലാക്കിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതിന് ഇവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മൊസാദിനെ വിലക്ക് വാങ്ങാൻ പാകത്തിലുള്ള ഇറാന്റെ ചാരവിഭാഗങ്ങൾ ഇറാനിൽ പര ഇസ്രായേലിൽ പരന്നൊഴുകുകയാണ്. അതിശക്തരായിരിക്കുന്ന തന്ത്ര തന്ത്രജ്ഞന്മാരാണ് അവിടെ ഉള്ളത്. സർവ്വമേഖലയിലും അവർ കീഴടക്കിയിരിക്കുന്നു, സർവ്വമേഖലയിലെ രഹസ്യങ്ങളും ചോർന്നു പോയിരിക്കുന്നു. ഇതിനിടയിൽ തന്നെ രണ്ട് ഇറാന്റെ ചാരസംഘത്തിൽപ്പെട്ട ആളുകളെ പിടികൂടുകയും, രണ്ടും ഇസ്രായേൽ പൗരന്മാരാണ്, പിടികൂടുകയും അവർ ജയിലടക്കുകയും അവർ ചോദ്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇസ്രായേൽ സർക്കാർ പുറത്തു വിട്ടിട്ടില്ല. അവരുടെ ചില ഭാഗങ്ങൾ പുറത്തു വിട്ടത് ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രതിരോധ രഹസ്യ ഏജൻസിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് റൊണാൾഡോ ബാറിനെ പുറത്താക്കുന്നതിനോടനുബന്ധിച്ച് ഇസ്രായേൽ ചില പത്രക്കുറിപ്പുകൾ ഇറക്കിയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ ശമ്പളം വാങ്ങുക എന്നല്ലാതെ ശ്രദ്ധയോടുകൂടി രാജ്യത്തെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ പരാജയത്തിലാണ്. പരാജയം എന്ന് പറയുന്നത് ഒക്ടോബർ ആദ്യമുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. മുൻകൂട്ടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ദയനീയപരമായ രീതിയിൽ നമ്മുടെ പ്രതിരോധ രഹസ്യ ഏജൻസികൾ പരാജയപ്പെട്ടിരിക്കുന്നു. മൊസാദും ഏറെക്കുറെ പരാജയത്തിൽ തന്നെയാണ്. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അറിയേണ്ടതാണ്. അവർക്കും അത് അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അതിശക്തരായിരിക്കുന്ന ചാരവിഭാഗങ്ങൾ ഇസ്രായേലിനെ കീഴടക്കിയിരിക്കുന്നു. അത് മുഴുവൻ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ മുഴുവൻ തലച്ചോറ് ഇറാന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്.